ഹലോ, ഈ വാഴയില കണ്ടപ്പോൾ തന്നെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണുമല്ലോ ഒരു പൊതിച്ചോറിനാണെന്ന്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാമെന്ന് കരുതി. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ അമ്മയ്ക്ക് ഇന്ന് ഊത്തപ്പം കഴിച്ചേ പറ്റൂ, പാവല്ലേ, എന്നാൽ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഊത്തപ്പം എക്സ്പേർട്ട് അമ്മയാണ്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ മസാല ദോശയ്ക്കും ഊത്തപ്പത്തിനുമൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതിനാണ് എനിക്ക് പലപ്പോഴും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം പൊതിക്ക് വേണ്ട ഐറ്റംസ് എല്ലാം റെഡിയാക്കാൻ തുടങ്ങി. നല്ല ഫ്രഷ് ചീര വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മീൻ പിന്നെ മത്തിയായിരുന്നു. മുളകൊടി ഒന്നും ഇടാതെ കുരുമുളകും ഉപ്പും മാത്രം ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. ചെറിയ മീനുകൾക്ക് കുരുമുളക് പൊടി ഉപ്പും തന്നെ ധാരാളമാണ് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ടേസ്റ്റാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് അഭിപ്രായം പറയണേ. ഉരുളക്കിഴങ്ങായിരുന്നു മെഴുക്കുവരട്ടി. ഗൂർക്ക ഉണ്ടെങ്കിൽ അതും സൂപ്പറാണ് കേട്ടോ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഉണ്ടായിരുന്നു, ചമ്മന്തി. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, എന്നാലും സംഭവം ഉണ്ടേ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മുട്ട പൊരിച്ചത്. നാടൻ മുട്ടയായിരുന്നു. മുട്ടയില്ലാത്ത പൊതിയോ അല്ലേ. ജോലിയെല്ലാം ഒതുക്കിയിട്ട് ഞങ്ങൾ ഇല വെട്ടാൻ വേണ്ടി പറമ്പിലേക്ക് പോയി. ഇലയെല്ലാം വെട്ടി. ദാ ഒരു കുഞ്ഞിലയും വെട്ടിയിട്ടുണ്ടേ. ഇതാർക്കാന്നല്ലേ, എൻ്റെ കുഞ്ഞു മോനാണ്. അവനൊരു ചെറിയ പൊതി കെട്ടാനാണ്. ഇലയെല്ലാം വാട്ടിയെടുത്ത് പൊതി റെഡിയാക്കാൻ തുടങ്ങി. ചോറും മുട്ടയും ചീരത്തോരനും മെഴുക്കുവരട്ടിയും ചമ്മന്തിയും മത്തി വറുത്തതും പോരെ നല്ല ഊണിന്. അച്ചാറ് മനഃപൂർവ്വമായി ഒഴിവാക്കിയതാണേ, ഇത് തന്നെ ധാരാളം. അങ്ങനെ ഒരു രണ്ട് പൊതി കെട്ടി. കുഞ്ഞിനൊരു ചെറിയ പൊതി കൂടി ഉണ്ടല്ലോ. അവന് മീന് ആവിയിൽ വേവിച്ചതും കുറച്ച് കട്ടത്തൈരുമാണ് പൊതിയിൽ വെച്ചത്. മൂന്ന് പൊതിയും പേരെഴുതി അടുക്കി വെച്ചു. കിങ്ങിണിയും കൺമണിയും എൻ്റെ വീടിനടുത്തുള്ള രണ്ട് കുഞ്ഞു പിള്ളേരാണ്. യൂട്യൂബിലിടാൻ ഒരു ഡാൻസ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടുപേരും വന്നതാണ്. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊതിയൊക്കെ അഴിക്കാൻ തുടങ്ങി. ഹാ, എന്താ മണം! ഇനി കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ എടുക്കാനുള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചു തുടങ്ങി. നിങ്ങൾക്ക് ഇതുപോലെ പൊതി കെട്ടി കഴിക്കാൻ ഇഷ്ടമാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുഞ്ഞുവാവയുടെ പൊതിയും ഞങ്ങൾ അഴിച്ചു. അവനും ഇച്ചിരി വായിൽ വെച്ചു കൊടുത്തു. അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി അവനും ഇതൊരു ഹാബിറ്റ് ആക്കുവോ എന്തോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.